സമയമുണ്ട്. ശ്രീ ശ്രീ ജ്യോതിഷ് കുമാർ, അങ്ങനെയാണോ? എസ് എഫ് ഐയുടെ നാല് എസ് എഫ് ഐയുടെ എന്താണ് അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി, യൂണിയൻ അധ്യക്ഷനടക്കം പ്രതികളാണ്. അതുകൊണ്ടങ്ങ് പുറത്താക്കി. അതുകൊണ്ട് എസ് എഫ് ഐയും ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ബന്ധം പോലുമില്ല, എസ് എഫ് ഐക്ക് അതിലൊരു പങ്കുമില്ല. അങ്ങനെയാണോ?
ശ്രീ ഹാഷ്മി, ഇത് കേട്ടപ്പോൾ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഒരു നേതാവ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ കാര്യം കേരളത്തിലെ തന്നെ ഒരു വിദ്യാർത്ഥി സംഘടനയാണെന്ന് തോന്നിപ്പോവുകയാണ്. ഞാൻ ആ പ്രദേശത്തുള്ള ആളെന്ന നിലക്ക് കൃത്യമായി എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനിവിടെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലക്കകത്ത് S F I എന്ന് പറയുന്ന സംഘടന മാത്രമേ ഉള്ളൂ. ഇവിടെ S F I നേതാവ് പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ വേറെ ഏതോ ഒരു വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐക്കെതിരെ നിൽക്കുന്ന രീതിയിൽ വരുത്തി തീർക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് ശരിയല്ല. അവിടെ പരിപൂർണമായും S F I വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടു എന്ന് പറയുന്നവർ, പിടിക്കപ്പെടാനുള്ളവർ ഒക്കെ തന്നെ പരിപൂർണമായും എസ് എഫ് ഐയുടെ പ്രവർത്തകരാണ്.
ജ്യോതിഷ് കുമാർ, ഒറ്റ കാര്യം ഞാൻ ഇടപെട്ടോട്ടെ, ഞാൻ ഞാൻ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇടപെടും ജസ്റ്റ് ഒന്ന് ഇടപെട്ടോട്ടെ.
ഇവിടെ നേരത്തെ പ്രിയപ്പെട്ട ആശ്മി പറഞ്ഞൊരു കാര്യം, ഡീൻ എന്ന് പറയുന്ന
ഈ പരാതിയെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ ആന്തൂരെ സാജൻ ആത്മഹത്യ ചെയ്തു, ഗതികെട്ട് ആത്മഹത്യ ചെയ്താണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ആ അവിടെ കിടന്ന് മണലാളത്തിൽ കിടന്ന് ഉള്ള പൈസ മൊത്തം ഉണ്ടാക്കി ഇവിടെ ഒരു വ്യവസായ സ്ഥാപനം ഇട്ടു. അതിന് അതിനെന്താണ് അതിന് കോണിന് വീതി പോരാ എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെടുത്തി കെട്ടിത്തൂങ്ങി മരിച്ചു. പിറ്റേ ദിവസം പാർട്ടി പത്രം ഈ പറഞ്ഞ അനാശാസ്യം എഴുതി, അശ്ലീലം എഴുതി പിടിപ്പിച്ചു, കട്ട വെണ്ടക്കയിൽ. ഇതാ വരികയാണ്, ഒരു പരാതി വരികയാണ്. ആ പരാതിയിൽ പതിനെട്ടാം തീയതി ഞായറാഴ്ച കോളേജ് അട അടച്ചു കിടക്കുന്ന പതിനെട്ടാം തീയതി ഞായറാഴ്ച എന്തോ ചെയ്തു പരാതി കൊടുക്കുകയാണ്. ആരാണ് കൊടുക്കുന്നത്? ഏതോ ഏതോ കുട്ടി, ഏത് കുട്ടിയെന്ന് അറിയില്ല, ഏതോ കുട്ടി പരാതി കൊടുക്കുകയാണ്. പതിനെട്ടാം തീയതി ഞായറാഴ്ചയാണ് കേട്ടോ. പത്തൊമ്പതാം തീയതിയാണ് പരാതി സ്വീകരിക്കുന്നത്. ഇരുപതാം തീയതി I C C കൈമാറുന്നു. ഇരുപത്തിയാറാം തീയതി അതിൽ ഒപ്പിടുന്നു. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ് ശ്രീ ജ്യോതിഷ് കുമാർ?
ആശ്മി ഈ പറഞ്ഞ പരാതിയെക്കുറിച്ച് ഇന്ന് പത്രമാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആശ്മിയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു പരാതി ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കുട്ടി സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ പേരിൽ കൊടുത്തിട്ടില്ല. അത് എസ് എഫ് ഐയുടെ പ്രവർത്തകർ കൃത്രിമമായി ഉണ്ടാക്കി എന്നാണ് പിന്നീട് അന്വേഷണത്തിൽ മനസ്സിലായത്. ഇന്നത്തെ പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ നിഷേധിക്കാൻ പോലും എസ് എഫ് ഐയോ അതുമായി ബന്ധപ്പെട്ട ഒരാളും തയ്യാറായിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം ഇത്തരം കള്ളക്കഥകൾ മെനയുക എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പങ്കെടുത്തു പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ്.
ഈ കോളേജിൻ്റെ ഡീൻ വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഞാനുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ വളരെ സൗമ്യമായി പറയുകയാണ്, മരിച്ച സിദ്ധാർത്ഥൻ പ്രണയ നൈരാശ്യ മൂല്യമാണ് ആത്മഹത്യ ചെയ്തത് എന്ന് ഞാൻ അറിഞ്ഞതായി എന്നോട് പറയുന്നു. സ്വാഭാവികമായും ഇവിടെ കേരളത്തിനകത്ത് മാസാ സ്റ്റിക്കർ ഒട്ടിച്ച് ഒട്ടേറെ കാറുകൾ കണ്ട നാട്ടിൽ ജീവിക്കുന്ന നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ഒരു കോളേജിൻ്റെ അകത്ത് ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടപ്പോൾ ആ മരണപ്പെട്ട വിദ്യാർത്ഥിയെക്കുറിച്ച് ആ കോളേജിലെ ഏറ്റവും വലിയ ഉന്നതനായ ഡീൻ പറയുന്നു, ഈ കുട്ടി അവിടുത്തെ ഒരു കുട്ടിയുമായി പ്രണയത്തിലാണ് എന്ന്. ആശ്മി, എനിക്ക് അവിടെ ചോദിക്കാനുള്ള ഒരു ചോദ്യം, മൂന്ന് രണ്ട് ദിവസം സിദ്ധാർത്ഥനെ കയ്യും കാലും കെട്ടിയിട്ടടിച്ചപ്പോ സിദ്ധാർത്ഥിന് ഒരു തുള്ളി വെള്ളം കൊടുക്കാതിരുന്നപ്പോ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ഈ നാരായണൻ കുട്ടി, ഈ കുട്ടിക്ക് ഒരു പെൺകുട്ടിയായി പ്രണയമുണ്ട് എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ് ആശ്മി അറിഞ്ഞത്? അത് ഈ പൊതുസമൂഹത്തോട് ഈ നാരായണൻകുട്ടി വ്യക്തമാക്കേണ്ടതല്ലേ? ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞൊരു വാചകം ഇവിടെയുണ്ട്, ഇപ്പൊ കേൾക്കാനിടയായി.
അതൊരു കുട്ടിയാണ്.
എൻ്റെ മകൻ്റെ എങ്ങനെ
അല്ല, പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ. എൻ്റെ മകൻ്റെ
അശ്മി, എൻ്റെ മകൻ്റെ എൻ്റെ മകൻ്റെ മരണത്തിൽ ഡീനിന് പരിപൂർണമായി ഉത്തരവാദിത്തമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് ഈ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. ഒരു തരി പോലും അതിൽ വ്യത്യാസമില്ല. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ എല്ലാ സംഭവങ്ങളും ഒന്നുകൂടി ഞാൻ വിവരിക്കാം. ഇതിൻ്റെ മുമ്പേ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഒരു പെൺകുട്ടിക്കെതിരെ ഒരു പീഡന പരാതി ഉയർന്നിരുന്നു. ആ പീഡന പരാതിയിൽ ഉയർന്ന ആളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ആ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്ത ആൾ ഇന്ന് കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടിയുമായി വലിയ ബന്ധമുള്ള ആൾ പാർട്ടിയുടെ സഹായത്തോടെ കോടതിയിൽ പോയി കോടതിയിൽ നിന്നും അനുവാദം വാങ്ങി ആ കോളേജിലേക്ക് വന്നു. ആ കോളേജിലേക്ക് വന്നപ്പോൾ തൻ്റെ സഹപാഠിയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ ആളെ തടയാൻ ശ്രമിച്ച അവിടുത്തെ എസ് എഫ് ഐക്കാർ എന്തുകൊണ്ട് സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ സിദ്ധാർത്ഥനുമായി ഉണ്ടായ പ്രശ്നം എന്താണെന്ന് പോലും പൊതുസമൂഹത്തിന് മുന്നിൽ പറയാതിരിക്കുന്നതിൻ്റെ പിന്നിൽ ഗൂഢാലോചന എസ് എഫ് ഐക്കാർ സിദ്ധാർത്ഥനെ കൃത്യമായി വകവരുത്തുക തന്നെയാണ്, ഒരു തർക്കവുമില്ല.
ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം.
അത് മാത്രമല്ല, പൂക്കോട് സർവകലാശാലയായി ബന്ധപ്പെട്ട്
ശരി, ഞാൻ അങ്ങനെ ജ്യോതിഷ, ഇവിടെ അഫ്സലെ ശബ്ദം ശരിയാ. ശരി, അഫ്സൽ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞത് കാര്യമായി ക്ലിയർ ആയിരുന്നില്ല. അഫ്സൽ ശബ്ദം അഫ്സൽ.
ഒരൊറ്റ കാര്യം.